വയനാട് ചൂരൽമല മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ അച്ഛനെ, അമ്മയെ, കൂടെ പിറപ്പായ അനുജത്തിയെ അടക്കം 9 പേരെയാണ് കുടുംബത്തിൽ നിന്ന് ശ്രുതിക്ക് നഷ്ടമായത്. എന്നിട്ടും അവൾ അതിനെയൊക്കെ അതിജീവിക്കാൻ ശ്രമിച്ചു. കാരണം കരുത്ത് പകർന്നുകൊണ്ട്, കൈപിടിച്ചുകൊണ്ട്, ചേർത്ത് നിർത്തിക്കൊണ്ട് ജെൻസൺ അവൾക്കൊപ്പമുണ്ടായിരുന്നു. ആ ജെൻസനാണ് ഇന്നലെ ഈ ലോകത്തോട് വിട പറഞ്ഞത്. 10 വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിൽ വിവാഹിതരാകാൻ തീരുമാനിച്ചവരാണ് ജെൻസണും ശ്രുതിയും. രണ്ടുപേരും രണ്ട് മതത്തിൽപ്പെട്ടവരാണ്. പക്ഷേ ഇവരുടെ സ്നേഹത്തിന് മുന്നിൽ മതമെല്ലാം മാറി നിന്നു. ആ കുടുംബം ഇവരുടെ തീരുമാനത്തിനൊപ്പം നിന്നു. അങ്ങനെ ഈ ഉരുൾപൊട്ടലുണ്ടായ ദിവസത്തിനു കൃത്യം ഒരു മാസം മുൻപ് ഇവരുടെ വിവാഹ നിശ്ചയം നടന്നു. അതേ ദിവസം ശ്രുതിയുടെ പുതുതായി പണിത വീട് പാലുകാച്ച് നടത്തി അവർ വീട്ടിൽ കയറി താമസം തുടങ്ങി. പിന്നീട് വിവാഹ തീയതി നിശ്ചയിച്ചുള്ള കാത്തിരിപ്പായിരുന്നു. ഡിസംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടത്താൻ തീരുമാനിച്ചിരുന്നത്. മകളുടെ വിവാഹം നന്നായി നടത്തണം, അതിനുവേണ്ടി 4.5 ലക്ഷം രൂപയും 15 പവനും കരുതി കാത്തിരുന്നവരാണ് ആ മാതാപിതാക്കൾ. പക്ഷേ നിരവധി പേരുടെ ജീവൻ കവർന്ന ആ നശിച്ച ഉരുൾപൊട്ടൽ ഈ കുടുംബത്തെയും ഛിന്നഭിന്നമാക്കി കളഞ്ഞു. അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ആ വീടടക്കം തുടച്ചു നീക്കി. ശ്രുതി അന്ന് ആ വീട്ടിലുണ്ടായിരുന്നില്ല. അന്ന് കോഴിക്കോടൊരു ആശുപത്രിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് ആ പെൺകുട്ടി മാത്രം രക്ഷപ്പെടുന്നത്. പിന്നീട് ദുരിതാശ്വാസ ക്യാമ്പിലായിരുന്നു ശ്രുതി കഴിഞ്ഞിരുന്നത്. ഈ അടുത്ത് ഒരു വാടക വീടെടുത്ത് അവിടേക്ക് മാറുകയും ചെയ്തിരുന്നു ശ്രുതി. ആ പെൺകുട്ടിക്ക് ഇന്ന് ആരുമില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണമെന്ന് ഇവർ തീരുമാനിച്ചു. ജെൻസന്റെ കുടുംബവും ജെൻസനൊപ്പം നിന്നു. ഇനി ശ്രുതിയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടതിന്റെ കടമ ജെൻസന് തന്നെയായിരുന്നു. ജെൻസൺ അത് വളരെ ഭംഗിയായി ചെയ്തു. നമ്മുടെ മാധ്യമങ്ങളിലെല്ലാം തന്നെ ജെൻസന്റെയും ശ്രുതിയുടെയും കഥ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ലോകം അവരെ അറിഞ്ഞു. അന്ന് നമ്മൾ മലയാളികൾ പറഞ്ഞു, ഒന്നുമില്ലെങ്കിലും ശ്രുതിക്ക് ജെൻസൺ ഉണ്ടല്ലോ എന്ന്. ശ്രുതിയും പറഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയും മരിച്ചു പോയെങ്കിലും അവരുടെ ആത്മാവ് ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാകും. കാരണം എന്നെ ജെൻസന്റെ കൈ പിടിച്ച് ഏൽപ്പിച്ച ശേഷമല്ലേ അവർ പോയത് എന്ന്, എന്നും അവൻ എനിക്കൊപ്പം ഉണ്ടാകുമെന്ന്. ജെൻസൺ അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു, എനിക്ക് ആകെ ഒരു പേടിയേ ഉള്ളൂ, ഞാൻ ഇല്ലാതെയായാൽ അന്ന് ഇവൾ അനാഥയാകും, അവൾക്ക് പിന്നെ ആരുണ്ടാകുമെന്ന് ഓർത്തിട്ടാണ് എനിക്കിപ്പോഴും സങ്കടമെന്ന്. എന്തായാലും 3 ആഴ്ചകൾക്കിപ്പുറമാണ് ജെൻസൺ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നത്, മരണം മുന്നിൽ കണ്ടതുപോലെ. ജെൻസൺ അന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, ഇവൾക്കൊരു ജോലി വേണം. ഒന്നാമത്തെ കാര്യം ഇപ്പോഴത്തെ മാനസികാവസ്ഥ അത് മറികടക്കണമെങ്കിൽ തീർച്ചയായും ഒരു ജോലി ആവശ്യമാണ്. പിന്നീട് അവളുടെ കയ്യിലൊന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയി, കുടുംബം പോയി, സാമ്പത്തികമായി അവർ സ്വരുക്കൂട്ടി വെച്ചതെല്ലാം പോയി, വീട് പോയി, എല്ലാം പോയി. അവൾക്ക് പ്രതീക്ഷ നൽകുന്നത് ജെൻസൺ മാത്രമായിരുന്നു. മിനിഞ്ഞാന്ന് വൈകിട്ടോടുകൂടിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. ജെൻസണും ശ്രുതിയും മറ്റ് ചിലരും ഈ ഒമ്നി വാനിലുണ്ടായിരുന്നു. അവർ ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോയതാണ്. കാരണം ഈ ശ്രുതിയുടെ മാനസികാവസ്ഥ അത്ര നല്ല രീതിയിലായിരുന്നില്ല. അവൾ ആകെ വിഷമാവസ്ഥയിലായിരുന്നു. കാരണം ഇത്രയും വലിയൊരു അപകടത്തെ അതിജീവിച്ച് അല്ലെങ്കിൽ കുടുംബത്തെ നഷ്ടപ്പെട്ട പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ശ്രുതിയുടെ മാനസികാവസ്ഥ പരിഗണിച്ച് ഒരു ബന്ധുവിന്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു ഇവർ ഒമ്നി വാനിൽ. ഈ യാത്രാ മധ്യയാണ് അപകടം സംഭവിക്കുന്നത്. സ്വകാര്യ ബസ് ഇവർ സഞ്ചരിച്ചിരുന്ന ഒമ്നി വാനിൽ ഇടിക്കുകയായിരുന്നു. ഈ വാഹനത്തിൽ 9 പേർ ഉണ്ടായിരുന്നു. ഈ വാഹനം ഓടിച്ചിരുന്നത് ജെൻസനാണ്. വലിയൊരു അപകടമായിരുന്നു സംഭവിച്ചത്. അങ്ങനെ ഈ വാഹനം അപ്പാടെ തകർന്നു. അവിടെ ഉണ്ടായിരുന്നവർ ഈ വാഹനം വെട്ടിപ്പൊളിച്ചിട്ടാണ് ജെൻസനെ പുറത്തെടുക്കുന്നത്. ജെൻസന്റെ നില അതീവ ഗുരുതരമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഈ ശ്രുതിക്കും അപകടത്തിൽ പരിക്കേറ്റിരുന്നു. കാലിനാണ് പരിക്കേറ്റത്. കാലിന് സർജറി ചെയ്യേണ്ടി വന്നു. ശ്രുതിയെയും ഈ വാഹനത്തിലുണ്ടായിരുന്ന മറ്റു ചിലരെയും കൽപ്പറ്റയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശ്രുതിയെ എത്രയും വേഗം ജെൻസനെ കൊണ്ടുപോയി കാണിക്കണമെന്നും ഇവർ തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ ജെൻസന്റെ നില അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടർന്നിരുന്നു. അരമണിക്കൂറിനുള്ളിൽ തന്നെ ജെൻസനെ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചുവെങ്കിലും ജെൻസൻ മരുന്നുകളോട് പ്രതികരിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ ആരോഗ്യനില മോശമാണ് എന്ന് ഡോക്ടർമാരടക്കം സംസാരിച്ചിരുന്നു. ജെൻസന് തലയ്ക്കാണ് പരിക്കേറ്റിരുന്നത്. ആന്തരിക രക്തസ്രാവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നില വഷളായി വന്നു. ഇന്നലെ രാത്രി 8:30-യോടുകൂടിയാണ് ജെൻസന്റെ മരണം സ്ഥിരീകരിക്കുന്നത്. മിനിഞ്ഞാന്ന് ഈ അപകടം നടക്കുമ്പോൾ തന്നെ ജെൻസൺ മരണവുമായി മല്ലിടുകയായിരുന്നു. പക്ഷേ ആ ചെറുപ്പക്കാരൻ അറിയാം, ഇനി ഞാൻ പോയാൽ ശ്രുതിക്ക് ആരും ഉണ്ടാവുകയില്ല എന്ന്. അത് ഈ ലോകത്ത് ആരെക്കാളും നന്നായി അറിയാവുന്നത് ജെൻസന് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ജെൻസന്റെ ആ ഉയിര് ആ ശരീരം വിട്ട് പോകാതെ വലിയൊരു പോരാട്ടം തന്നെ നടത്തി. പക്ഷേ ഇന്നലെ വൈകിട്ടോടുകൂടി, ഇന്നലെ രാത്രിയോടുകൂടി ജെൻസൺ പരാജയപ്പെട്ടു പോയി. ആ ജീവൻ ആ ശരീരം വിട്ടുപോയി. ഇന്നലെ രാത്രി 10:30-യോടുകൂടി ജെൻസനെ ഏറ്റവും അവസാനമായി കാണിക്കാൻ വേണ്ടി ശ്രുതിയെ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. അവർ പറഞ്ഞിരുന്നില്ല ജെൻസൺ മരിച്ചു എന്ന വിവരം. പക്ഷേ ശ്രുതി ഈ ജെൻസന്റെ കൈ പിടിച്ച് അവനോടായി എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. പക്ഷേ ആ കയ്യിൽ പിടിച്ചപ്പോഴേക്കും ആ ശരീരം തണുത്തിരുന്നു. ശ്രുതിക്ക് അപ്പോഴേക്കും മനസ്സിലായി കാണണം ജെൻസൺ തന്നെ വിട്ടു പോയി എന്ന്. പക്ഷേ ശ്രുതി ആരോടൊന്നും പറയാതെയാണ് ഇന്നലെ ആശുപത്രിയിൽ നിന്ന് ഈ പെൺകുട്ടിയെ പ്രവേശിപ്പിച്ചിരുന്ന ആശുപത്രിയിലേക്ക് തിരിച്ച് പോകുന്നത്. ശ്രുതി ഒരു ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്നത് കൊണ്ട് തന്നെ തൻ്റെ പ്രിയതമൻ തന്നെ വിട്ടുപോയി എന്ന പെൺകുട്ടിക്ക് സ്പർശനത്തിൽ നിന്ന് തന്നെ മനസ്സിലായി കാണണം. കാരണം ആ ശരീരം തണുത്തു പോയിരുന്നു. എന്തായാലും ഇന്ന് ഏറ്റവും ഒടുവിലായി അവനെ അവൾ കാണും. ഈ ഘട്ടത്തിൽ ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ശ്രുതിക്ക് ഈ മരണത്തിൻ്റെ ആഘാതം താങ്ങാൻ സാധിക്കട്ടെ. ആ പെൺകുട്ടിക്ക് തിരികെ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ സാധിക്കട്ടെ. സർക്കാർ പറയുന്നുണ്ട് ശ്രുതിയെ ചേർത്ത് പിടിക്കും, ഞങ്ങൾ ഒപ്പമുണ്ടാകും, അവൾ ഒറ്റയ്ക്കാകില്ല എന്നൊക്കെ. അത് വാക്കുകളിൽ മാത്രം ഒതുങ്ങാതെ ആ പെൺകുട്ടിയെ ചേർത്ത് പിടിക്കാൻ സർക്കാരിന് സാധിക്കട്ടെ. ആ പെൺകുട്ടിയെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് സുമനസ്സുകൾ മുന്നോട്ട് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. കാരണം ആ പെൺകുട്ടിയെ നമ്മൾ ചേർത്ത് പിടിച്ചേ മതിയാകൂ. വയനാട് ഉണ്ടായ ഉരുൾപൊട്ടലിൻ്റെ ആഘാതം ആ പെൺകുട്ടി ഇനിയും വിട്ടുമാറിയിട്ടില്ല. കുടുംബം ഒന്നാകെ തുടച്ചു നീക്കപ്പെട്ടു. ഈ ശ്രുതി മാത്രമാണ് രക്ഷപ്പെട്ടത്.